Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ആഴത്തിലുള്ള ചിന്തകൾ എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അത് അട്രാക്റ്റ് ചെയ്യുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക, മനസ്സിൽ വിചാരിക്കുക ആ വ്യക്തിയെക്കുറിച്ച്, ആ വ്യക്തിയുമായിട്ട് കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, ആ വ്യക്തിയുടെ തോട്ട്സുമായിട്ട് നിങ്ങൾ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. Dear archangels, please give me the right guidance for you. ഇവിടെ വീനസ് എന്നുള്ളൊരു കാർഡാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഒരുപക്ഷെ വീനസ് എനർജിയിൽ നിൽക്കുന്ന ഒരാളായിരിക്കാം. ആറാം തീയതി ജനിച്ച ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ പേഴ്സണാലിറ്റി നമ്പർ, ലൈഫ് പാത്ത് നമ്പറൊക്കെ സിക്സ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. അല്ലെങ്കിൽ വീനസിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. The part of you that desires beauty. ഒരുപക്ഷെ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഹാൻസം ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരിലും നിങ്ങളോടൊരു അട്രാക്ഷൻ ഉള്ളതായിട്ട് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവർ ഒരുപക്ഷെ നിങ്ങളെ വളരെയധികം ചേസ് ചെയ്യുന്നതായിട്ടും നിങ്ങളെ ശ്രദ്ധിക്കുന്നതായിട്ടും നിങ്ങളെ ഫോളോ ചെയ്യുന്നതായിട്ടും നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ ആൾക്കൂട്ടത്തിനുള്ളിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു ശ്രദ്ധ വരുന്നത് പോലെ, മറ്റുള്ളവരുടെ കണ്ണുകൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നത് പോലെയുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടായിരിക്കാം. Success, intelligence and valuables. നിങ്ങൾ വളരെ വിജയിച്ചൊരു പേഴ്സൺ ആയിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും അതിലൊരു ഒരു സ്പെഷ്യൽ ഉണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്ന സിറ്റുവേഷൻസ് ആണ്. ഇത് നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു അട്രാക്ഷൻ പവർ ഉള്ള പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ പറഞ്ഞത് നിങ്ങളുടെ കാര്യമാണ്. ഇനി നിങ്ങളുടെ പേഴ്സൺ എന്താണ് ആഴത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. എന്താണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നത്? ഇവിടെ സിക്സ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, ഈ ഒരു പേഴ്സൺ ഒരു പക്ഷേ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് എന്നുണ്ടെങ്കിൽ, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളിലെ മസ്കുലിൻ ഫെമിനിൻ എനർജി ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതായത് ഒരു ആത്മാവിന്റെ തന്നെ രണ്ട് പാർട്ടായിട്ട് രണ്ട് ശരീരത്തിലുള്ള കാര്യങ്ങളെ അവിടെ ആ രണ്ട് കാര്യങ്ങളെയും ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഒരാൾ ഫെമിനിൻ എനർജി ആയിരിക്കാം, മറ്റൊരാൾ മസ്കുലിൻ എനർജി ആയിരിക്കുമല്ലോ. അപ്പോൾ രണ്ട് കാര്യങ്ങളും കൂടി ബാലൻസ് ചെയ്യാനുള്ളൊരു ശ്രമമായിരിക്കാം. അപ്പോൾ അതിനിടയ്ക്ക് ഒരുപാട് പ്രോബ്ലംസ് വരും. ഈ ബാലൻസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ എളുപ്പമൊന്നുമല്ല. അപ്പോൾ അത്തരം പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന രണ്ട് വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യുക എങ്ങനെയാണ്, ആ പ്രോബ്ലത്തിനെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ള ചിന്തയോടുകൂടി ആ ഒരു പ്രോസസ്സിലൂടെ ആ വ്യക്തി കടന്നു പോകുന്നുണ്ടാവാം. അങ്ങനെ കടന്നു പോകുമ്പോൾ ഒരുപാട് പ്രോബ്ലംസ് ഈ വ്യക്തിക്ക് വന്നേക്കാം. അല്ല എങ്കിൽ വേറൊരു കാര്യം കൂടി പറയാം. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ, അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ജീവിതത്തിൽ വേറൊരാൾ, ഒരു കാർമിക പാർട്ട്ണർ ഉണ്ടായിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷനെയും വേണ്ട എന്ന് വെക്കാൻ പറ്റുന്നില്ല, നിങ്ങളെ വേണവും താനും. ആ ഒരു പ്രശ്നത്തെ രണ്ട് പേരെയും എനിക്ക് വേണം, രണ്ട് റിലേഷൻഷിപ്പും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനാണ് ഞാൻ ശ്രമിക്കുന്നത്, രണ്ട് റിലേഷൻഷിപ്പും. അതാണ് വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളെ വിട്ടുകളയാതെ ആ ഒരു റിലേഷൻഷിപ്പിനെ എങ്ങനെ നിലനിർത്താം എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജി എന്ന് പറയുന്നത് ഏതോ ഒരു അവസ്ഥയിൽ നിന്ന് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ വന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്യാമെന്ന് പറയുന്നതാണ്. അപ്പോൾ അതിന് തൊട്ട് മുമ്പത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നൊരു അവസ്ഥയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ ഒരു സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ആഴത്തിലുള്ള ചിന്തയാണ്. അതിന് തൊട്ട് മുമ്പ് വേറെ ഏതോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ്, അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെയധികം ബർഡനായിട്ട് ആ വ്യക്തിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് പാരൻസ് ആയിരിക്കാം, വിവാഹം കഴിക്കാത്തവരുടെ കാര്യത്തിൽ. ഇനി സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്നവരുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്കൊരു കാർമിക പാർട്ട്ണർ ഉണ്ടായിരിക്കാം. ആ രണ്ട് സിറ്റുവേഷനും ഉള്ളത് കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആ വ്യക്തിക്ക് പറ്റുന്നില്ല. അതായത് ഒരു ബർഡൻ പോലെ ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുകയാണ്. മുന്നോട്ട് പോകാനായിട്ട് ഒട്ടും സാധിക്കാത്തൊരു സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ട് നിന്നിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളെ വിട്ടുകളയാൻ പറ്റില്ല, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് മറ്റൊരാളെ വിഷമിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, ഈ വ്യക്തിയെയും വിഷമിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് സിറ്റുവേഷൻ്റെയും ഇടയിൽ വളരെയധികം വിഷമിക്കുന്ന ഒരു മറ്റൊരു വ്യക്തിയാണെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത എന്തോ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ വളരെയധികം സന്തോഷമുള്ള, അതായത് ഒരു ഉത്സവം പോലെ സമൃദ്ധമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അതായിരിക്കണം നിങ്ങളുടെ പാസ്റ്റ് എന്ന് പറയുന്നത്. രണ്ടുപേർക്കും ഫാമിലി ഉണ്ടെങ്കിൽ ആ രണ്ട് ഫാമിലിയോടും കൂടി വളരെയധികം ഹാപ്പി ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ ജേണിയിലൂടെ അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ആ ഒരു ജീവിതയാത്രയിലായിരുന്നു എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ സാധിക്കും. അതായിരുന്നു നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് എനർജി എന്ന് പറയുന്നത്. വളരെ മനോഹരമായിരുന്നു. നിങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, ഒരുപാട് കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കിടയിൽ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു നിങ്ങളുടേത്. ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാർക്കും, രണ്ടുപേരും വേറെ വേറെ ഫാമിലിയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്ക് അറിയുന്ന റിലേഷൻഷിപ്പായിരുന്നു. നിങ്ങളെക്കുറിച്ച് അറിയാം, അത്രമാത്രം മതിപ്പുള്ള അവർക്കും ഇഷ്ടമുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇപ്പോൾ ഭാരപ്പെടുന്നൊരു സിറ്റുവേഷൻ വന്നു പോയിട്ടുണ്ട്. മുന്നോട്ട് പോവാനായിട്ട് സാധിക്കുന്നില്ല. കുട്ടികളിനോടായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അവരെ കൂടി പരിഗണിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു കാര്യം വീൽ ഓഫ് ഫോർച്യൂണാണ്. നിങ്ങളെ ആ വ്യക്തിയുടെ ലക്കായിട്ട് കരുതുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളാണ് പല കാര്യങ്ങളും ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കൂടെ എപ്പോഴും ഒപ്പമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ എന്നും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥനയോടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടേത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ ഒരു ഡിവൈൻ ടൈമിൽ ഒന്നിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ ടൈം കാത്തിരിക്കുന്നുണ്ട് ആ പേഴ്സൺ. അതുകൊണ്ടാണ് നിങ്ങളെ വിട്ടുകളയാനായിട്ട് ആഗ്രഹിക്കാത്തത് ആ വ്യക്തി. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ടൈം കൂടി കാണിക്കുന്നുണ്ട്, ടൈമിനെ കൂടി കാണിക്കുന്ന ഒരു കാർഡാണ്. അപ്പോൾ ഇപ്പോൾ ഓൺ ആൻഡ് സിറ്റുവേഷൻ അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത സിറ്റുവേഷൻ അങ്ങനെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പാണ് എന്നെങ്കിലും ആ വ്യക്തിക്ക് കുറച്ച് സമയം കൊടുക്കാമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ആ വ്യക്തി ചോദിക്കുന്നത്. അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ടൈം ആ വ്യക്തിക്ക് അനുകൂലമാകുമ്പോൾ, അതായത് കാലചക്രം തിരിഞ്ഞല്ലേ വരുന്നത്, അപ്പോൾ അനുകൂലമാകുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരു റീയൂണിയൻ സാധിക്കും എന്നുള്ളതാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം നിങ്ങളെ വിട്ടുകളയാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല, നിങ്ങൾ ആ വ്യക്തിയുടെ സോൾ പാർട്ടാണ് എന്നുള്ള ചിന്ത ഈ വ്യക്തിക്കുണ്ട്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു കാര്യം എന്ന വ്യക്തിക്ക് അറിയുന്നുണ്ടാവില്ല. പക്ഷേ ആ പേഴ്സണ് മനസ്സിലാവുന്നൊരു കാര്യം എന്തോ ഒരു കണക്ഷൻ നിങ്ങൾ തമ്മിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും രീതിയിൽ വളരെയധികം സാമ്യത ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കണ്ണുകൾ ഒരേപോലെ അല്ലെങ്കിൽ ഫേസ് ഒരേപോലെ ഒക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. I can feel strongly ഇതൊരു ട്വിൻ കണക്ഷൻ ആണെന്നാണ് ഫീൽ ചെയ്യുന്നത്.
അത് ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഒരുപാട് പ്രണയം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ സെപ്പറേഷൻ പീരീഡ് ആയിരിക്കും ഇപ്പോൾ ഉള്ളത്. കാരണം ആ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് പെയിൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. എന്താണെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഇവിടെ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. അതായത് ഈ വ്യക്തിക്ക് തോന്നുന്നത് നിങ്ങൾ ആ വ്യക്തിക്ക് ഒരു അഡിക്ഷൻ ആണെന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് തന്നെയാണ് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. അത്രമാത്രം ഒരു അട്രാക്ഷൻ നിങ്ങളോട് ആ വ്യക്തിക്കുണ്ട്. വിട്ടുകളയാൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ബാലൻസ് ചെയ്ത് നിർത്തുന്നത്. ഒരു പക്ഷേ ചില വ്യക്തികൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കും, എന്നിട്ട് ആ വ്യക്തിയുടേതായിട്ടുള്ള ലോകത്തേക്ക് പോവും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ വ്യക്തി വരുമായിരിക്കും, നിങ്ങളുടെ അടുത്ത് പഴയതുപോലെ സംസാരിക്കുമായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ സംസാരിക്കലുണ്ടാവില്ല. വീണ്ടും ഒരു നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ നോക്കുമ്പോൾ വീണ്ടും നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ചിട്ട് പോകും. അത് ആ വ്യക്തി ബാലൻസ് ചെയ്യുന്നതാണ്. നിങ്ങളെ വിട്ട് കളയാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് നിങ്ങളെ പിടിച്ചു നിർത്തുകയാണ് ആ പേഴ്സൺ ചെയ്യുന്നത്. ആ വ്യക്തിയുടെ സോളിനെ ഒരിക്കലും നിങ്ങൾ വിട്ട് കളയാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ queen of pentacle, nine of pentacles എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. സ്നേഹം മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. ഫിനാൻഷ്യലി ഗ്രോത്തോ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾ അങ്ങോട്ടായിരിക്കാം ഈ വ്യക്തിയെ പലതരത്തിലും ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മറ്റുള്ളവരുടെ മുന്നിലും സൊസൈറ്റിക്ക് മുന്നിലും വളരെ നല്ലൊരു ലൈഫായിരിക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. മറ്റുള്ളവർ പറയുന്നുണ്ടാവാം നിങ്ങൾ വളരെയധികം ലക്കി ആയിട്ടുള്ളൊരു പേഴ്സണാണ്. പക്ഷെ ആക്ച്വലി നിങ്ങൾ ലക്കി ആയിട്ടുള്ളൊരു പേഴ്സണാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം നിങ്ങളുടെ ആ ഒരു സോൾ വളരെയധികം പെടച്ചിലാണ്. കാരണം നിങ്ങൾക്ക് എന്തോ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമമാണ് നിങ്ങളുടെ സോൾ നടത്തുന്നത്. അതിൻ്റെ മുന്നിൽ നിങ്ങൾ വളരെയധികം ഞെരുക്കപ്പെടുകയാണ്. ആക്ച്വലി നിങ്ങളുടെ അവസ്ഥ മറ്റുള്ളവരോടൊന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം സൊസൈറ്റി ഒരുപക്ഷേ നിങ്ങളെ ആയിരിക്കും കുറ്റപ്പെടുത്തുന്നത്. നിങ്ങളുടെ സോളിൻ്റെ ആ ഒരു കരച്ചിൽ മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, നിങ്ങളുടെ ജീവിതത്തിലും ഒരു കാർമിക് പാർട്ട്ണർ ഉണ്ടായിരിക്കാം, അവരുടെ അടുത്തും ഒരു ഷെയറിങ് പറ്റുന്നുണ്ടാവില്ല നിങ്ങൾക്ക്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും തന്നെ അവരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. ഇവിടെ ഇവിടെ ഷെയറിങ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ വ്യക്തിയോടായിരിക്കാം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫിൻ്റെ തുടർച്ചയായതുകൊണ്ട് അന്ന് മുതൽ ഈ വ്യക്തിയോടായിരിക്കാം നിങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് ആക്ച്വലി. അതായത് എല്ലാ കാര്യങ്ങളും ഈ വ്യക്തിയോട് പറയുമ്പോഴാണ് നിങ്ങൾക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളത്. അല്ലെങ്കിൽ നിങ്ങളെ കേട്ടുകൊണ്ടിരുന്നത് ഈ പേഴ്സൺ ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു സുവർണ കാലഘട്ടമായിരുന്നിരിക്കണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മുൻപ് ഒട്ടും ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു പക്ഷെ പലരുടെയും ആദ്യത്തെ ഒരു പ്രണയ അനുഭവമായിരിക്കാം ഇത്. ഈ ഒരാൾ എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു എന്നുള്ളത്, വന്ന് പെട്ടു എന്ന് ഉള്ളത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് മറ്റൊരാളോട് പറയാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ ആയിരിക്കാം നിങ്ങളുടെ ആ ഒരു പാർട്ട്ണറും കടന്നു പോകുന്ന സഫറിങ്സ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയും ഞെരുക്കുന്നുണ്ടായിരിക്കാം. അവർക്കും അവരുടേതായിട്ടുള്ള ജീവിതത്തിലൂടെ കടന്നു പോകേണ്ട പല സിറ്റുവേഷൻസും ഉണ്ടായിരിക്കാം. അവിടെയും ജസ്റ്റിസ് കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. പക്ഷേ അവിടെ ജസ്റ്റിസ് കൊടുക്കാൻ സാധിക്കുന്നില്ല, അവരിലേക്ക് എനർജി കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുപോലത്തെ സിറ്റുവേഷൻ നിങ്ങൾക്കും ഉണ്ടാകാം, ആ നിങ്ങളുടെ പാർട്ട്ണർക്കും ഉണ്ടാകാം. അപ്പോൾ അവിടെ വളരെയധികം വഴക്കുകൾ ഉണ്ടാകുന്ന സിറ്റുവേഷനും ആ വ്യക്തി തന്നെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. ഒരുപക്ഷെ നിങ്ങൾ നേരിട്ട് ആ ഒരു വഴക്കുകളിൽ ഇൻവോൾവ്ഡ് ആകുന്നില്ല എങ്കിൽ കൂടി പരോക്ഷമായിട്ട് നിങ്ങളും അതിൽ ഇൻക്ലൂഡഡ് ആവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്തുമാത്രം വേദനകളിലൂടെയാണ് കടന്നു പോകുന്നത്, അത്തരത്തിലുള്ള വേദനയിലൂടെ ആ പേഴ്സണും കടന്നു പോകുന്നുണ്ട്. ആ വ്യക്തിക്കും ഒന്നും ചെയ്യാൻ വയ്യാത്തൊരു സിറ്റുവേഷനുണ്ട്. സപ്രഷൻ എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങളെപ്പോലെ തന്നെ വേദനകളെ പുറത്തേക്ക് കാണിക്കാൻ സാധിക്കുന്നില്ല, പക്ഷേ അകമേ വളരെയധികം വെന്തുരുകുന്നൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നു. അതാണ് സപ്രഷൻ എന്ന് പറയുന്നത്. ഒരു പരിധിക്കപ്പുറത്തേക്ക് നിങ്ങളെക്കാൾ കൂടുതൽ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റും. കാരണം ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് എത്രമാത്രം പ്രോബ്ലംസ് പാസ്റ്റിലുണ്ടായിട്ടും ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇതൊന്നും ആ വ്യക്തി പാലിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്നു, ആവശ്യ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നു, വ്യക്തമായിട്ടൊന്നും നിങ്ങളോട് പറയുന്നില്ല, എല്ലാം ഹൈഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. കാരണം എന്തെങ്കിലും ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കുമോ, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ വിട്ടിട്ട് പോകുമോ എന്നുള്ളൊരു ഭയമാണ് ആ പേഴ്സണെ അങ്ങനെ ചിന്തിപ്പിക്കുന്നത്. ഇവിടെ ഗോയിങ് വിത്ത് the flow എന്ന് പറയുന്നത് രണ്ടുപേരും കുറച്ചു കാലം ഒഴുക്കിനൊത്ത് നീന്തുക എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസ്, വരുന്ന സിറ്റുവേഷൻസ് എല്ലാം സഫർ ചെയ്യുക, നല്ലതെന്തെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ സ്വീകരിക്കുക, ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുമ്പോൾ സന്തോഷിക്കുക, അത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് വേദനിക്കുക, ഇനിയും ഒരുപക്ഷെ ശരിയാകുമെന്ന പ്രതീക്ഷയിൽ ജീവിക്കുക. ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ഇന്നർ വോയിസ് ആണ് വരുന്നത്. ഇന്നർ വോയിസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ഇതിനോടകം നിങ്ങൾ തന്നെ പല ക്വസ്റ്റ്യൻസും നിങ്ങളോട് തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഈ ഒരു സിറ്റുവേഷൻ വന്നു, ഞാനൊരു തെറ്റും ഒരു പ്രണയം എന്ന് പോലും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ആദ്യത്തെ പ്രണയമാണ്, ആദ്യത്തെ വ്യക്തിയാണ്, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ വന്നിട്ടുള്ളത്? ഇത്തരം ചോദ്യങ്ങൾക്ക് വേറെ ആരുമല്ല മറുപടി പറയുന്നത്, നിങ്ങളുടെ ആ ഒരു സോൾ തന്നെ നിങ്ങൾക്ക് മറുപടി പറഞ്ഞു തരും.
കാരണം നിങ്ങൾ കണ്ടെത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്നുള്ളതാണ്. ഇത് പാസ്റ്റിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കണക്ഷനാണ്. ഇത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നൊരു കാര്യമില്ല. ഈ ഒരു സ്പിരിച്വൽ യൂണിയൻ ആവശ്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ ഒരുക്കുന്ന പെയിൻ ആവശ്യമാണ്. ചില ലേണിങ്സ് നിങ്ങൾക്ക് ആവശ്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ലാസ്റ്റ് ജന്മമായിരിക്കാം ഇത്. ആ ഒരു സ്പിരിച്വൽ യൂണിയന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു ഭൂമിയിൽ ജന്മമെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനെ ഡിവൈൻ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ആൻസർ എന്ന രീതിയിൽ നിങ്ങളുടെ ആ ഒരു സോളിലൂടെ തന്നെ പറഞ്ഞു തരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ യോജിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ അതാണ് ആഗ്രഹിക്കുന്നത്. ആഴത്തിലുള്ള ചിന്ത എന്ന് പറയുമ്പോൾ ബാലൻസ് ചെയ്തുകൊണ്ട് ഒരു റീയൂണിയന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുകളയാതെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമമായിരിക്കാം ആ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് മനസ്സിലെ ചിന്തയായിട്ട് വരുന്നത്. ഒരു ആക്ഷൻ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ടാവില്ല, ആ വ്യക്തി അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ നിങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ ഒരുപാട് കോൺഫ്ലിക്ട്സും ഡിഫീറ്റും ഒക്കെ ആ വ്യക്തി അനുഭവിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷനും വരും, നിങ്ങൾക്കും വരും. കാരണം കോൺഫ്ലിക്ട്സ് എന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തി ശ്രമിക്കുന്നത് ആ ഒരു മെഴുകുതിരി അണയാതെ നോക്കുന്നതാണ്. അതാണ് നിങ്ങളുടെ സോളിലുള്ള വെളിച്ചം എന്ന് പറയുന്നത്. അത് അണയാതെയാണ് നോക്കാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അത് തന്നെയാണ് ആ വ്യക്തിയുടെ ആഴത്തിലുള്ള ചിന്ത എന്ന് പറയുന്നത്. മറ്റുള്ളവരെല്ലാവരും കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ എന്താണ് കളിയാക്കുന്ന പരിഹസിക്കുന്ന ഒരു റിലേഷൻഷിപ്പും ആയിരിക്കാം നിങ്ങളുടേത്. പക്ഷേ നിങ്ങൾക്കത് അവർ നിങ്ങൾക്കത് അറിയുന്നില്ല. കാരണം ഈ വ്യക്തിയെ നിങ്ങൾക്ക് നേരത്തെ മുതൽ അറിയുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയിലാണ് നിങ്ങളുടെ റിലീഫ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് മാത്രം അറിയുന്നൊരു സത്യമായിരിക്കാം. കാരണം ആ വ്യക്തി അകന്നു പോകുമ്പോൾ നിങ്ങളുടെ ആ ഒരു സോൾ പിടയുന്നത് നിങ്ങൾക്ക് മാത്രമാണ് മനസ്സിലാകുന്നത്. ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് മാത്രമാണ് കിട്ടുന്നത്. ആ ഒരു സിറ്റുവേഷൻ ഒരുപക്ഷെ മറ്റുള്ളവർക്ക് പറയുമ്പോൾ മനസ്സിലാവില്ല. ഒരുപക്ഷെ മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ആ ഒരു അവസ്ഥയിലേക്കായിരിക്കാം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ചെന്നെത്തിയിട്ടുള്ളത്. ഇവിടെ ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഏറെക്കാലമായിട്ട് നിങ്ങളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് കാലങ്ങളായിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്കത് ഓപ്പൺ ആകുന്നില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമെന്ന് ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് ആണ്. നിങ്ങൾ നോക്ക് ചെയ്യുമ്പോൾ തുറക്കാനായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നത് വേറൊരു ഡോറായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയെ വേറൊരു കാര്യത്തിലേക്ക് തിരിച്ചുവിടുക. ബുക്കുകൾ വായിക്കുക, പുതിയ ആൾക്കാരുമായിട്ട് നിങ്ങൾ ചങ്ങാത്തം കൂടുക, നിങ്ങളുടെ മനസ്സൊന്ന് ഫ്രീ ആക്കുക എന്നുള്ളത് ഡിവൈൻ പറയുന്നുണ്ട്. അതാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം എപ്പോഴും നിങ്ങൾ സങ്കടപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ ഒരിക്കലും നിങ്ങൾ തുടരരുത്. അത് നിങ്ങൾ മാറ്റുക. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക.
ഈ ഒരു ഡിവൈൻ ടൈമിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കും എന്നുള്ളത് ഇപ്പോൾ നിങ്ങളോട് ഡിവൈൻ പറയുന്നുണ്ട്. അതായത് ഒരു പെർഫെക്റ്റ് ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക, റീവാലുവേറ്റ്, പുനർചിന്തനം നടത്തുക and search within your heart. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ അന്വേഷിക്കുക. അപ്പോൾ നിങ്ങളുടെ മൈൻഡും സോളും ഫ്രഷ് ആകുന്നതാണ് എന്നുള്ളതാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇൻഡ്യൂഷൻ, നിങ്ങളുടെ ഇൻഡ്യൂഷനെ കൂട്ടുക. മനസ്സ് ശാന്തമാവുമ്പോൾ ഇൻഡ്യൂഷൻ തീർച്ചയായിട്ടും വർദ്ധിക്കുന്നതാണ്. അതിനുവേണ്ടി കാതോർത്തുക. ഡിവൈൻ എന്താണെന്ന് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഓരോ സമയത്തും ഡിവൈൻ നിങ്ങൾക്ക് അതിനുള്ള ഗൈഡൻസ് തരും. ഡിവൈൻ തന്നെയാണ് നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നത്. വേറെ ആരോടും നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻ്റ് എന്നുള്ളതാണ്. സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു ഫൗണ്ടേഷൻ തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നത്. നിങ്ങളുടെ വ്യക്തി അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ ആഴത്തിലുള്ള ചിന്ത എന്ന് പറയുന്നതും എങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കേണ്ടത് എന്നുള്ളതാണ്. ഇനി നമുക്ക് പേഴ്സൻ്റെ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. എന്താണ് ആ വ്യക്തി നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ആ വ്യക്തിയുടെ ഹൃദയം ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? It was my fault but still I blame you. എൻ്റെ പ്രോബ്ലമാണ്, പക്ഷേ ഞാനിപ്പോൾ നിന്നെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. It was my fault. I am just wish stop doubting on me. നിങ്ങൾക്ക് എന്നെ സംശയിക്കുന്നത് ഒന്ന് നിർത്തിക്കൂടെ എന്നുള്ളതാണ് പേഴ്സൺ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. I can't live without you. എനിക്ക് നിന്നെ കൂടെ ജീവിക്കാൻ പറ്റില്ല, നിന്നെ കൂടാതെ എനിക്ക് ജീവിതമില്ല. You are deserve better than me. നീ എന്നേക്കാൾ നല്ലൊരാളെ എന്തായാലും അർഹിക്കുന്നുണ്ട്, അത്രയ്ക്ക് നല്ലൊരു പേഴ്സണാണ് നീ. ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് നല്ല ഒരു അഭിപ്രായമാണുള്ളത്. എല്ലാ കുറ്റങ്ങളും ഏറ്റെടുക്കാൻ ആ വ്യക്തി തയ്യാറുമാണ്. ഇവിടെ പേഴ്സൻ്റെ ഏജ് ചിലപ്പോൾ ട്വൻറ്റി ഫൈവ് ആയിരിക്കാം, ട്വൻറ്റി സെവൻ ആയിരിക്കാം, നിങ്ങളുടേതായിരിക്കാം. ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. കണ്ടുമുട്ടിയിട്ടുള്ളതോ ബർത്ത് മന്തോ ഫാമിലി ഫാമിലി ഒരു പക്ഷേ അഗെയിൻസ്റ്റ് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ടാവാം, പാരൻസ് അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. ട്വൻറ്റി വൺ നിങ്ങളുടെ ഏജോ ഡേറ്റ് ഓഫ് ബർത്തോ. ഏരീസ്, ഇവിടെ ആർക്കേഞ്ചൽ ഗബ്രിയേൽ. ഇവിടെ ആർക്കേഞ്ചൽ ഗബ്രിയേൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ, എന്തെങ്കിലും മെസ്സേജ് ഒക്കെ ഈ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ അങ്ങനെ ഒരു മെസ്സേജ് തരണേ എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പ്രേ ചെയ്യാവുന്നതാണ്. ഇവിടെ ലോങ് ഹെയർ എന്ന് കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി നയൻ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ആവാം, ലിയോ, നിങ്ങൾ ലിയോ ആകാം, പേഴ്സൺ ലിയോ ആകാം. സാജിറ്റേറിയസ്, ബ്ലാക്ക് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ വളരെ ചേർച്ചയുള്ള കളറായിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടമുള്ള കളറായിരിക്കും. സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ബർത്ത് മന്ത് ആയിരിക്കാം. ടെൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ഈ മാസത്തിലായിരിക്കാം നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത്, ഔട്ടിങ്ങിന് പോയിട്ടുള്ളത്, പിരിഞ്ഞിട്ടുള്ളത്. ഇവിടെ കോഴിക്കോട്, തിരുവനന്തപുരം, വയനാട്, ചെന്നൈ, ഇടുക്കി, പത്തനംതിട്ട എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലേസസൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. റീസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുക. കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്, എന്ത് മെസ്സേജാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഗ്രീൻ താര എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഗ്രീൻ താര മന്ത്രം ജപിക്കാവുന്നതാണ്. ഇവിടെ ask others to help you instead of trying to do everything by yourself. നിങ്ങൾ സ്വയം പല കാര്യങ്ങളും തീരുമാനിക്കാതെ അറിവുള്ളവരോട് ചോദിച്ച ശേഷം നിങ്ങൾക്ക് ഒരു ഡിസിഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗ്രീൻ താര മന്ത്രം ജപിക്കാവുന്നതാണ്. ഓം താരേ തു താരേ തുരേ സ്വാഹ എന്നുള്ളതാണ് ആ മന്ത്രം. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കാം. നിങ്ങൾക്കത് ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം നല്ലതായിരിക്കും അത്. കുറഞ്ഞത് പതിനൊന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.